കൽക്കിയുടെ സെറ്റിൽ വെച്ച് അമിതാഭ് ബച്ചൻ തന്നോട് വാഷ്റൂമിൽ പോകാൻ വേണ്ടി സമ്മതം ചോദിച്ചതിനെ കുറിച്ച് സംവിധായകൻ naga ashwin കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഷൂട്ടിംഗ് വൈകിയതിനിടയിൽ അമിതാഭ് ബച്ചൻ വന്ന് തന്നോട് ബാത്റൂമിൽ പോകാനുള്ള അനുവാദം വാങ്ങിയെന്നാണ് naga ashwin വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെ ഇത്രയും വലിയ താരപദവിയിൽ നിൽക്കുമ്പോഴും ബച്ചന്റെ ലാളിത്യമെന്ന രീതിയിൽ നാഗ് അശ്വിന്റെ വാക്കുകൾ പ്രചരിക്കാൻ തുടങ്ങി. ഇപ്പോഴിതാ അതിനെക്കുറിച്ച് അമിതാഭ് ബച്ചൻ തന്നെ പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ബാത്റൂമിൽ പോകുമ്പോൾ താൻ സംവിധായകനോട് അനുവാദം തേടേണ്ടതുണ്ടെന്നും സംവിധായകന്റെ സമയമാണ് അവിടെ പ്രധാനമെന്നും അമിതാഭ് ബച്ചൻ പറയുന്നു. അനുവാദം ചോദിച്ചത് തന്റെ ലാളിത്യമൊന്നുമല്ല, വളരെ സാധാരണമായ കാര്യമാണത്. ബാത്റൂമിലേക്ക് പോകുമ്പോൾ താൻ സംവിധായകനോട് അനുവാദം തേടേണ്ടതുണ്ട്. അത് സംവിധായകന്റെ സെറ്റാണ്, അദ്ദേഹത്തിന്റെ സമയമാണ്, അദ്ദേഹമാണ് അവിടുത്തെ ക്യാപ്റ്റനെന്നും താൻ അവിടെ ജോലി ചെയ്യുന്ന ഒരു വേലക്കാരൻ മാത്രമാണ് എന്നാണ് അമിതാഭ് ബച്ചൻ പറയുന്നത്. തനിക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ സംവിധായകനോട് അനുവാദം വാങ്ങണം. ചിലപ്പോൾ ലൈറ്റ് നോക്കുന്നതിനോ റിഹേഴ്സലിന് വേണ്ടിയോ താൻ അവിടെ നിൽക്കേണ്ടി വന്നിരിക്കും. അദ്ദേഹമാണ് തന്നെ സിനിമയുടെ സെറ്റിലേക്ക് വിളിച്ചതെന്നും അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് കേൾക്കണമെന്നും അതിനിത്ര ബഹളം എന്തിനാണെന്നുമാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ അമിതാഭ് ബച്ചൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിലായിരുന്നു naga ashwin അമിതാഭ് ബച്ചനെ കുറിച്ച് പറഞ്ഞത്. ഷൂട്ടിംഗ് കുറച്ച് വൈകി, അതിനിടയിലാണ് അമിതാഭ് ബച്ചൻ തന്റെ അടുത്തേക്ക് വരുന്നത്. ഷൂട്ടിംഗ് വൈകിയതിൽ അദ്ദേഹത്തോട് പറയാനൊരു കാരണം തേടുകയായിരുന്നു താനെന്നും അപ്പോഴാണ് വാഷ്റൂമിൽ പോയിക്കോട്ടെ എന്ന് അദ്ദേഹം ചോദിച്ചതെന്നുമായിരുന്നു naga ashwin അഭിമുഖത്തിനിടെ പറഞ്ഞത്. തന്നോട് എന്തിനാണ് ചോദിക്കുന്നത് സാർ, സാറിന് ഇഷ്ടമുള്ളത് ചെയ്യാമല്ലോ എന്നാണ് താൻ അമിതാഭ് ബച്ചന് മറുപടി നൽകിയതെന്നും naga ashwin വ്യക്തമാക്കിയിരുന്നു. ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയായിരുന്നു. അതേസമയം മഹാഭാരത യുദ്ധത്തിന് ശേഷം ആറായിരം വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന സംഭവ വികാസങ്ങളാണ് Kalki two eight nine eight A ഡിയുടെ പ്രമേയം. ബാഹുബലിക്ക് ശേഷം പ്രഭാസിന്റെ തിരിച്ചുവരവ് കൂടിയാണ് കൽക്കിയിലൂടെ ഇന്ത്യൻ സിനിമാ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. പുരാണ കഥാപാത്രമായ അശ്വത്ഥാമാവായാണ് ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ എത്തുന്നത്. യഷ്കിൻ എന്ന വില്ലൻ കഥാപാത്രമായാണ് കമൽഹാസൻ കൽക്കിയിലെത്തിയത്. കൽക്കിയുടെ തിരക്കഥയും naga ashwin തന്നെയാണ് രചിച്ചിട്ടുള്ളത്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്താണ് ചിത്രം നിർമ്മിച്ചത്. സന്തോഷ് നാരായണനാണ് ചിത്രത്തിന്റെ ഗാനങ്ങൾ ഒരുക്കിയത്. naga ashwin സംവിധാനം ചെയ്ത Kalki two eight nine eight A D collection റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുകയാണ്. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് ചിത്രം ആയിരം കോടി ക്ലബിൽ ഇടം നേടിയത്. ഇതോടെ ഷാരൂഖ് ഖാന്റെ പഠാൻ, രൺബീർ കപൂറിന്റെ അനിമൽ എന്നീ ചിത്രങ്ങളെയാണ് കൽക്കി വെറും പത്തൊൻപത് ദിവസം കൊണ്ട് പിന്നിലാക്കിയത്. സയൻസ് ഫിക്ഷൻ ഡിസ്റ്റോപ്പിയൻ ഗണത്തിൽപ്പെടുന്ന കൽക്കിയിൽ നായകൻ പ്രഭാസിനൊപ്പം അമിതാഭ് ബച്ചൻ, കമൽഹാസൻ, ദീപിക പദുക്കോൺ, ദിശ പഠാനി, ദുൽഖർ സൽമാൻ, വിജയ് ദേവരക്കൊണ്ട, അന്ന ബെൻ, ശോഭന തുടങ്ങി വലിയ താരനിര തന്നെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.